അംസാലംബിതവാമകുണ്ഡലഭരം മന്ദോന്നതഭ്രൂലതം കിഞ്ചിൽ കുഞ്ചിത കോമളാധരപുടം സാചിപ്രചാരേക്ഷണം ആലോലാങ്കുലിവല്ലവേർ മുരളികാമാപൂരയന്തം മുദാ മൂലേ കൽപ്പതരോസ്ത്രിഭംഗിലളിതം ജാനേ ജഗന്മോഹനം. ഇടത്തെ കാതിലെ കുണ്ടലം തോളിലേക്ക് തൂങ്ങിക്കിടക്കുന്നു. പുരികക്കൊടികൾ അല്പം ഉയർന്നിട്ടുണ്ട്. കോമള ചുണ്ടുകൾ കുറച്ച് ചുളുക്കി കുമ്പിച്ചിട്ടുണ്ട്. കണ്ണുകൾ വിലങ്ങനെ നീങ്ങുന്നു. ഇളകുന്ന വിരൽ തളിരുകൾ കൊണ്ട് സന്തോഷത്തോടെ ഓടക്കുഴൽ വായിക്കുന്നു. ഇങ്ങനെ കൽപ്പവൃക്ഷത്തിൻ്റെ ചുവട്ടിൽ മൂന്ന് വളവോടെ ഭംഗിയിൽ നിൽക്കുന്ന ലോകൈക സുന്ദരനെ ഞാൻ അറിയുന്നു. ആ ശ്രീകൃഷ്ണനെ ഞാൻ ധ്യാനിച്ചു കൊണ്ടേയിരിക്കുന്നു. സർവത്ര ഗോവിന്ദനാമ സങ്കീർത്തനം. ഗോവിന്ദ ഗോവിന്ദ.